Hello guys, welcome back to the channel RMX Gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഫുട്ബോൾ കളിക്കുന്ന പലരും കാണാത്ത ഒരു ഓപ്ഷനുണ്ട്. എന്താണെന്ന് വെച്ചാൽ പൊസിഷൻ ട്രെയിനിങ്. അതായത് നമുക്കൊരു പ്ലെയറിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു പ്ലെയർ IMFലോ അല്ലെന്നുണ്ടെങ്കിൽ CFലോ അല്ലെങ്കിൽ സെക്കൻഡ് സ്ട്രൈക്കറോ അങ്ങനെ മാത്രമായിട്ട് ഒതുങ്ങുന്ന ചില പ്ലെയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ CBയിൽ മാത്രം ഒതുങ്ങുന്ന പ്ലെയേഴ്സ് ഉണ്ട്, RBയിൽ മാത്രം ഒതുങ്ങി പോകുന്ന പ്ലെയേഴ്സ് ഉണ്ട്. ആ പ്ലെയേഴ്സിനൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു CBയെ നമുക്ക് റൈറ്റ് ബാക്ക് കളിപ്പിക്കണം, കുറച്ച് സ്പീഡി ആയിട്ടുള്ള CB ആയിരിക്കും. അപ്പോൾ റൈറ്റ് ബാക്കും ആൾ നന്നായിട്ട് കളിക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലെയറെ റൈറ്റ് ബാക്കിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൊസിഷൻ ട്രെയിനിങ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അറിയാത്ത പലരും ഇന്ന് ഈ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. ഒരു പ്രോ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പൊസിഷൻ ട്രെയിനിങ് അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം. ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ ഇത് കറക്റ്റായിട്ട് കാണാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് നോക്കാം. അപ്പോൾ ഇത് നമ്മളുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. നമ്മളുടെ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേസ്. അപ്പോൾ നമ്മളുടെ സ്ക്വാഡിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മളൊരു പൊസിഷനിങ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നോർമലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റൈറ്റ് വിങ് ഫോർവേഡ് അല്ലെങ്കിൽ ലെഫ്റ്റ് വിങ് ഫോർവേഡൊക്കെ വെച്ച് യൂസ് ചെയ്ത് തരുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ഒരു പ്ലെയർ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ RMFൽ കളിക്കുന്ന എനിക്കൊരു ബെക്കാമിനെ കിട്ടി, പക്ഷേ ആൾ റൈറ്റ് വിങ് ഫോർവേഡ് കളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആൾക്ക് ആ പൊസിഷൻ മാറ്റി, അതായത് അതേ പെർഫോമൻസിൽ 103 എന്നുള്ള ആട്രിബ്യൂട്ടിൽ ആ റൈറ്റ് വിങ് ഫോർവേഡിലും ആൾ കളിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കമാൻഡാണ് ഈ പൊസിഷൻ ട്രെയിനിങ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഫോർലാൻഡ് പൊസിഷൻ ട്രെയിനിങ് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം. ഓൾറെഡി ആൾക്ക് അതായത് CF, SS അല്ലെങ്കിൽ IMF ഈ മൂന്ന് പൊസിഷനിലും ആളുടെ മാക്സിമം ആയിട്ടുള്ള 104 പെർഫോമൻസ് ചെയ്യും. അപ്പോൾ ഇവിടെ ഓൾറെഡി റൈറ്റ് വിങ് ഫോർവേഡിൽ ആൾക്ക് ഫസ്റ്റ് സ്ലോട്ടായിട്ട് എടുക്കുന്നുണ്ട്. മീൻസ് ആളൊരു 95 ആ രീതിയിൽ പെർഫോമൻസ് അവിടെ ചെയ്യും. അപ്പോൾ നമുക്കാൾ ഓൾറെഡി ഒരു പൊസിഷൻ ട്രെയിനിങ് നമുക്ക് കൊടുത്തു, ബട്ട് ആൾക്ക് യൂസ്ഫുൾ അല്ല. കാരണം നമ്മൾ ഇങ്ങനെ പൊസിഷൻ അത്യാവശ്യം കളിക്കുന്ന പ്ലെയേഴ്സിന് നമ്മളൊരു 10 എണ്ണമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലേ ആൾക്കൊരു പൊസിഷൻ ട്രെയിനിങ് ചെയ്തുകൊണ്ട് പുതിയൊരു പൊസിഷൻ റെഡിക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ കുറവായിട്ടുള്ള ഇതുപോലുള്ള CBകൾക്കൊക്കെ ആണ് നമ്മൾ കൊടുക്കുക കൂടുതലും. CB, RB, അതുപോലെ തന്നെ ചിലപ്പോൾ CMF കളിക്കുന്ന പ്ലെയർ ചിലപ്പോൾ DMF കളിക്കില്ല. അങ്ങനെയുള്ള പ്ലെയേഴ്സിനാണ് നമുക്ക് കൂടുതൽ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ഒരു മൽദീനി കണ്ടില്ലേ, ആൾ CB കളിക്കും, LB കളിക്കും, LMF കളിക്കും. പക്ഷേ ആൾക്ക് നമ്മൾ ഇത് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 20 ടോക്കൺസേലും വേണം. എന്നാലും നമുക്ക് ആൾക്ക് റൈറ്റ് ബാക്കും അതുപോലെ തന്നെ RMF എന്നുള്ളൊരു പൊസിഷനും ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ബരേസിക്ക് ഞാൻ ആഡ് ചെയ്ത് കാണിക്കുകയാണ്. ബരേസിക്ക് ഇതുപോലെ ആഡ് ചെയ്യുമ്പോൾ CB വരുന്നുണ്ട്. രണ്ടാമത്തെ ലിങ്ക് LBയുടെ കിട്ടി. അടുത്ത കമാൻഡ് ഞാൻ കൊടുക്കുകയാണ്. അടുത്ത സ്ലോട്ട് സെക്കൻഡ് സെലക്ട് ചെയ്യുമ്പോൾ എനിക്ക് LB കിട്ടണമെന്നില്ല, ചിലപ്പോൾ RB കിട്ടുള്ളൂ. അങ്ങനെ RB കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 89 92 ഓവറോളുള്ള ആൾ RBയും LBയും കളിക്കുന്ന സിറ്റുവേഷനായി. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഈ POSITION TRAINING ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓവർ റേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു 10 ടോക്കൺ അല്ലെങ്കിൽ ഒരു 5 ടോക്കൺ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഓവർ റേറ്റ് ആയിട്ട് നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ ടോക്കൺസ് കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും നല്ലൊരു പ്ലെയർക്ക് നമ്മളൊരു പൊസിഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആവും. പിന്നെ നമുക്കൊരു 3 എണ്ണമൊക്കെ സുഖമായിട്ട് നമുക്ക് ഷോപ്പിൽ പോയിട്ട് GP കൊടുത്ത് വാങ്ങാൻ സാധിക്കും. അത് നമ്മളെ സീസൺ വൈസാണ്, ഒരു സീസണിൽ 3 എണ്ണമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇത് പിന്നെ ഇവൻറ്റ്സിൽ കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഇത് സേവ് ചെയ്യുക. നിങ്ങൾക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സിന് ഓൾമോസ്റ്റ് എല്ലാ പൊസിഷനും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ പൊസിഷനും കളിപ്പിക്കാൻ പറ്റില്ല. എന്തായാലും നോർമലായിട്ട് 2 സ്ലോട്ടാണ് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. ആ 2 സ്ലോട്ട് ഈസി ആയിട്ട് ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിതിൽ പല പ്ലെയേഴ്സിനും ആഡ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഈ 1 2 POSITION TRAINING വെച്ചിട്ട് നമുക്ക് എളുപ്പമല്ല. ഈ പറഞ്ഞ പോലെ ഒരു 10 20 ടോക്കൺസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്ലെയേഴ്സിന് നമുക്ക് അടിപൊളിയായിട്ട് അവരെ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇത് ഓട്ടോമാറ്റിക്കായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ഭാവിയിലൊക്കെ ചിലപ്പോൾ നമുക്ക് മാനുവലായിട്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു 10 എണ്ണം ഒരു 20 എണ്ണമൊക്കെ വന്നിട്ട് മാനുവലായിട്ട് പൊസിഷൻ ട്രെയിൻ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഭാവിയിൽ വരുമായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കൊണമിയാണ്, കറക്റ്റായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് അവർക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങളെ അവർ ചെയ്യുള്ളൂ. ഇങ്ങനൊരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള പ്ലെയേഴ്സിനൊക്കെ സുഖമാണ്. കാരണം ഒരു 20-30 പൊസിഷൻ ട്രെയിനിങ് വെച്ചിട്ട് കറക്റ്റായിട്ടൊരു പൊസിഷൻ ഒരു പ്ലെയർക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് അടിപൊളിയാണ്. നമ്മളിപ്പോൾ ഒരു പ്ലെയർക്ക് ഓട്ടോമാറ്റിക് ഈ പൊസിഷൻ ട്രെയിനിങ്ങിനേക്കാളും നല്ലത് നമുക്ക് മാനുവലായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഭാവിയിൽ എന്തായാലും വരും എന്നുള്ളത് പ്രതീക്ഷിക്കാം. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, കൊണമിയാണ്, അവർക്ക് തോന്നുന്ന പോലെ അവർ ചെയ്യും. അപ്പോൾ വീണ്ടും ഓർപ്പിക്കുകയാണ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തി വയ്ക്കുക. നമ്മുടെ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ സാധിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Bye guys.